പ്രിയപ്പെട്ടവരെ, ഞാൻ muneerputhupadam. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് നമ്മളെ സംസ്ഥാന ബജറ്റുമായി ബന്ധപ്പെട്ട നേരിട്ട് നമ്മുടെ ജനങ്ങൾക്ക് ബാധിക്കുന്ന, ജനങ്ങളുമായി ബന്ധപ്പെട്ട് നേരിട്ട് ബാധിക്കുന്ന ചില വിഷയങ്ങളെക്കുറിച്ച് ഒരു ചെറിയ വിവരണമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. നമുക്കറിയാം, ബഹുമാനപ്പെട്ട കേരള ധനകാര്യമന്ത്രി KN Balagopal sir അവർകൾ ഇന്ന് നിയമസഭയിൽ അവതരിപ്പിച്ച ബജറ്റിലെ ചില പ്രസക്ത ഭാഗങ്ങളാണ് ഞാൻ ഇന്നിവിടെ നിങ്ങൾക്ക് മുൻപിൽ അവതരിപ്പിക്കുന്നത്. പ്രധാനമായിട്ടും നമ്മുടെ ക്ഷേമ പെൻഷനുകൾ 2021 ശേഷം 1600 രൂപയായ ക്ഷേമ പെൻഷൻ ഈ ബജറ്റിലും വർദ്ധിപ്പിച്ചിട്ടില്ല എന്നുള്ള ഒരു കാര്യം നാം ശ്രദ്ധിക്കേണ്ടതാണ്. നമുക്കറിയാം, ക്ഷേമ പെൻഷനുകൾ വർദ്ധിപ്പിച്ചാലാണ് സാധാരണ ആളുകളുടെ അടുത്തേക്ക് ഈ പണം എത്തുകയും അത് വിപണിയിലെത്തുകയും വിപണിയിൽ ഉണർവുണ്ടാവുകയും ഒക്കെ ചെയ്യാൻ സാധ്യതയുള്ള ക്ഷേമ പെൻഷൻ വർധനവ് ഇപ്രാവശ്യം ബജറ്റിൽ ഉണ്ടായിട്ടില്ല എന്നത് ഒരു ഖേദകരമായ കാര്യമാണ്. അതുപോലെ തന്നെ രണ്ടാമതായിട്ട് നേരിട്ട് ബാധിക്കുന്ന ഒരു വിഷയമാണ് ഭൂനികുതി വർധനവ്. 50% ഭൂനികുതി വർദ്ധിപ്പിച്ചിട്ടുള്ളത്. അത് ഇതുപോലെ തന്നെ മറ്റൊരു ജനങ്ങളെ നേരിട്ട് ബാധിക്കുന്ന ഒരു വിഷയമാണ്. മൂന്നാമതായിട്ട് 15 വർഷം കഴിഞ്ഞ വാഹനങ്ങൾക്ക് 50% നികുതി വർധനവ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ നാലാമതായിട്ട് നമ്മുടെ ഇലക്ട്രോണിക്സ് വാഹനങ്ങളുടെ നികുതിയും വർദ്ധിപ്പിച്ചിട്ടുണ്ട്. നമുക്കറിയാം, ഇപ്പോൾ നമ്മളെ വാഹനങ്ങളൊക്കെ ഇലക്ട്രോണിക്കിലേക്കും പെട്രോൾ ഡീസൽ അല്ലാത്ത വാഹനങ്ങളായി മാറിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ, അത്തരം വാഹനങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന കാലഘട്ടത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു വർധനവ് ഇലക്ട്രിക്കൽ വാഹനത്തിൻ്റെ പേരിൽ അമിത ചാർജ് അതല്ലെങ്കിൽ നികുതി വർധനവ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. അതും തീർച്ചയായിട്ടും സാധാരണക്കാരെ ബാധിക്കുന്ന ഒരു വിഷയമാണ്. ഇത്തരത്തിൽ ഒരുപാട് കാര്യങ്ങൾ ഇന്നത്തെ ബജറ്റുമായി ബന്ധപ്പെട്ട് നമ്മൾ കേൾക്കാനിടയായി. അതുപോലെ സൂചിപ്പിക്കാനുള്ളത്, നമ്മൾ സർക്കാർ ഉദ്യോഗസ്ഥർ മറ്റ് ഇടത്തരക്കാർക്ക് ഒരുപാട് ആനുകൂല്യങ്ങളും കാര്യങ്ങളും പറയുന്നുണ്ട് എങ്കിലും സാധാരണക്കാരെ സംബന്ധിച്ച് ഞാൻ നേരത്തെ മുകളിൽ സൂചിപ്പിച്ച ഒരുപാട് കാര്യങ്ങൾ ഇരുട്ടടിയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കേണ്ടതായിരുന്നു എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. 1600 രൂപയുള്ള ക്ഷേമ പെൻഷൻ ഒരു പക്ഷേ 1800-ഓ 2000-ഓ ആക്കിയിരുന്നെങ്കിൽ അത് വിപണിയിലേക്ക് ആ പണം സാധാരണക്കാരിലൂടെ വന്നു ചേരുകയും അതുവഴി വിപണി സജീവമാകുകയും ഇടത്തരം സാധാരണക്കാരുടെ കച്ചവടങ്ങളും മറ്റ് എല്ലാ മേഖലകളിലും അതിൻ്റെ ഒരു ഗുണഭോക്താക്കളായി മാറാൻ എല്ലാവർക്കും സാധിക്കുമായിരുന്നു. ആ ഒരു അവസരത്തെയാണ് സത്യത്തിൽ ഇവിടെ ഇല്ലാതാക്കി കളഞ്ഞത്. ഇതുപോലെ തന്നെ നമ്മൾ ബജറ്റിനെ സമഗ്രമായിട്ട് പരിശോധനയ്ക്ക് വിധേയമാക്കുമ്പോൾ നമുക്ക് ഇത്തരത്തിലുള്ള ഒരുപാട് സംഗതികൾ കാണാൻ സാധിക്കും. കഴിഞ്ഞ ബജറ്റിൽ പ്രഖ്യാപിച്ച പല സംഗതികളും പല പ്രഖ്യാപനങ്ങളും പാതി പോലും പ്രവൃത്തിയിലെത്തിയിട്ടില്ല എന്നുള്ളത് മറ്റൊരു വസ്തുതയാണ്.
സർക്കാരിൻ്റെ സാമ്പത്തിക പ്രതിസന്ധി ഒരു ഭാഗത്ത് നിലനിൽക്കുമ്പോഴും ഇന്ന് നമ്മളെ ധനമന്ത്രി പറഞ്ഞത് സാമ്പത്തിക പ്രതിസന്ധിയെ മറികടന്ന് എന്നാണ്. അത് എത്രമാത്രം ശരിയാണ് എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. സാമ്പത്തിക വിദഗ്ധരും ആ കാര്യത്തിൽ സംശയം പ്രകടിപ്പിക്കുന്നുണ്ട്. സാമ്പത്തിക പ്രതിസന്ധി തീർന്നോ എന്നുള്ള ചോദ്യത്തിന് തീർന്നില്ല എന്നാണ് സാധാരണ ഒരു രൂപത്തിൽ ഇത്തരം കാര്യങ്ങളെ വീക്ഷിക്കുന്ന ഏതൊരാൾക്കും കാണാൻ മനസ്സിലാക്കാനും സാധിക്കുക. സർക്കാർ വിവിധ മേഖലകളിൽ, ജീവകാരുണ്യ പ്രവർത്തന മേഖലകളിലും അതുപോലെ ആരോഗ്യ ഇൻഷുറൻസ് മേഖലകളുമായി ബന്ധപ്പെട്ട് ഹോസ്പിറ്റലുകൾക്കും ഗവൺമെൻറ് ഹോസ്പിറ്റലുകൾക്കും അതുപോലെ ഈ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി നടപ്പിലാക്കിയ പ്രൈവറ്റ് ഹോസ്പിറ്റലുകൾക്കുമൊക്കെ ഒരുപാട് പണം കുടിശ്ശികയായി കഴിഞ്ഞ കാലങ്ങളിൽ നിന്നുള്ളത് തന്നെ കൊടുക്കാനുണ്ട്. അത്തരം സേവനങ്ങൾ ജനങ്ങൾക്ക് ഇന്ന് കിട്ടുന്നത് കുറഞ്ഞു വരുന്നുണ്ട് എന്നുള്ളൊരു വസ്തുത കൂടിയുണ്ട്. അതുപോലെ തന്നെ കഴിഞ്ഞ ബജറ്റിൽ പറഞ്ഞ പല കാര്യങ്ങളും ഇപ്പോഴും നടപ്പിലാക്കിയിട്ടില്ല എന്ന് ഞാൻ മുകളിൽ സൂചിപ്പിച്ചു. ചിലതൊക്കെ നടപ്പിലാക്കിയെങ്കിലും അതൊക്കെ 50% 40% മാത്രമേ ആയിട്ടുള്ളൂ എന്നതും ഒരു വസ്തുതയാണ്. ഈ ബഡ്ജറ്റിലും ഒരുപാട് പ്രഖ്യാപനങ്ങളുണ്ട് എങ്കിൽ പോലും പ്രായോഗികമായി അത് എങ്ങനെ നടപ്പിലാക്കും എന്നുള്ളതിനെക്കുറിച്ച് ഒരു വ്യക്തമായ ഒരു പ്ലാനോ ഒരു രൂപരേഖയോ ബജറ്റിൻ്റെ അവതരണ വേളയിൽ ഒരു ഘട്ടത്തിലും നമ്മളെ ധനമന്ത്രി പറഞ്ഞതായി എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല, എനിക്ക് മനസ്സിലാക്കാനും സാധിച്ചിട്ടില്ല. നിങ്ങളും ബജറ്റിനെ വീക്ഷിച്ചിട്ടുണ്ടാകുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നിങ്ങൾക്കും ഞാൻ മുകളിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ടാവും. ജനങ്ങളുമായി നേരിട്ട് ബന്ധപ്പെട്ട് ബാധിക്കുന്ന വിഷയങ്ങളാണ് ഏറെക്കുറെ ഉള്ളത്. അതുകൊണ്ട് തന്നെ ഈ ബജറ്റ് ഒരു ജനകീയ ബജറ്റാണെന്ന് ഒരിക്കലും പറയാൻ സാധിക്കില്ല. അത് മാത്രമല്ല, ജനങ്ങൾക്ക് ആനുകൂല്യങ്ങൾ കിട്ടും എന്ന് പ്രതീക്ഷിച്ച മേഖലകളിൽ കാര്യമായ ആനുകൂല്യങ്ങളൊന്നും പ്രഖ്യാപിക്കപ്പെട്ടിട്ടുമില്ല. പിന്നെ മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, നമ്മൾ വയനാട് ചൂരൽമല ദുരന്തവുമായി ബന്ധപ്പെട്ട് 700 കോടി രൂപയുടെ അനുവദിച്ചു എന്നുള്ളൊരു പ്രഖ്യാപനമാണ്. ദുരന്ത ബാധിതരെ പുനഃസ്ഥാപിക്കാൻ അവർക്ക് പുനരധിവാസത്തിനും മറ്റാവശ്യങ്ങൾക്കുമായി 700 കോടി രൂപ അനുവദിച്ചു എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു വാർത്ത നമ്മൾ ചാനലിലൂടെ കാണുമ്പോൾ നമ്മൾ ആലോചിക്കുന്നത്, ഈ ദുരന്തമുണ്ടായ ഉടനെ സംസ്ഥാന സർക്കാരിൻ്റെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക്, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് ആളുകൾ നൽകിയ സംഖ്യ തന്നെ ഏകദേശം 700 കോടിക്കടുത്തുണ്ട്. ആ പണം ഉപയോഗിച്ചുകൊണ്ട് അവിടെയുള്ള ആളുകൾക്ക് എന്നേ പുനരധിവാസം തുടങ്ങി അവരെ നല്ലൊരു രീതിയിൽ പുനരധിവസിപ്പിക്കാനുള്ള നടപടിയുമായി മുന്നോട്ട് പോകാമായിരുന്നു. എന്തുകൊണ്ട് അതിലേക്ക് കടന്നില്ല എന്ന് ചോദിക്കുമ്പോൾ ഒരു പക്ഷേ സർക്കാരിന് പലതരത്തിലുള്ള ന്യായീകരണങ്ങളും പറയാനുണ്ടാകും. ഭൂമി കണ്ടെത്തുന്നതിലെ പ്രയാസം, മറ്റ് കാലതാമസങ്ങളൊക്കെ പറയാനുണ്ടെങ്കിലും ഏകദേശം 3 മാസത്തിന് മുകളിലായിരിക്കുന്നു ആ ഒരു ദുരന്തമുണ്ടായിട്ട്. ഇപ്പോഴാണ് അതിനൊരു 700 കോടി രൂപ അനുവദിച്ചു എന്നുള്ള ഒരു ബജറ്റ് പ്രഖ്യാപനം പോലും വരുന്നത്. സംസ്ഥാന ഗവൺമെന്റ് എപ്പോഴും പറയാറുള്ളത് കേന്ദ്ര ഗവൺമെന്റിന്റെ ഫണ്ട് ഈ കാര്യത്തിൽ കിട്ടുന്നില്ല എന്നുള്ളതാണ്. അതൊരു വസ്തുതയാണ്. കേന്ദ്രം ചൂരൽമല മുണ്ടക്കൈ ദുരന്തവുമായി ബന്ധപ്പെട്ട് അനുകൂലമായ സമീപനം എടുക്കുന്നില്ല എന്നുള്ളത് കേരളത്തിലെ ഓരോ വ്യക്തിയുടെയും അഭിപ്രായമാണ്. ആ അഭിപ്രായത്തെ നമ്മൾ ശക്തമായി പ്രതിഷേധ രൂപത്തിൽ തന്നെ രേഖപ്പെടുത്തുമ്പോഴും നമ്മൾ സംസ്ഥാന സർക്കാർ ചെയ്യേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇനിയെങ്കിലും ഈ 700 കോടി രൂപ അനുവദിച്ച സ്ഥിതിക്ക് സമയബന്ധിതമായിട്ട് വയനാട്ടിലെ ജനങ്ങളെ ചൂരൽമലയിലും മുണ്ടക്കൈയിലും ദുരന്തം അനുഭവിച്ച് ഇന്ന് വാടക വീടുകളിലും അതുപോലെ ക്വാർട്ടേഴ്സുകളിലും ബന്ധുവീടുകളിലും താമസിക്കുന്ന ഉറ്റവരെയും ഉടയവരെയും നഷ്ടപ്പെട്ട് നിരാലംബരായി മാറിയ ആളുകളെ ഇനിയെങ്കിലും എത്രയും പെട്ടെന്ന് അവരുടെ പുനരധിവാസം സാധ്യമാക്കാൻ ഈ പണം സംസ്ഥാന സർക്കാർ ഉപയോഗിക്കണം എന്നാണ് ആ വിഷയത്തിൽ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. പിന്നീട് എനിക്ക് പറയാനുള്ളത്, ഈ ബജറ്റിനെ നമ്മൾ സമഗ്രമായി പഠിക്കുമ്പോൾ, സമഗ്രമായി മനസ്സിലാക്കുമ്പോൾ, വാർത്താ മാധ്യമങ്ങളിലൂടെ ഈ ബജറ്റ് അവതരണം ലൈവായി കണ്ട ഒരു വ്യക്തി എന്നുള്ള നിലയിൽ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, ഈ ബജറ്റ് ഒരു ജനപ്രിയ ബജറ്റല്ല എന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. അതെൻ്റെ വിമർശനമാണ്, എൻ്റെ മാത്രം വിമർശനമാണെന്ന് ഞാൻ കരുതുന്നില്ല. ഒരു പക്ഷേ കേരളത്തിലെ ബഹുഭൂരിപക്ഷം ആളുകളും അങ്ങനെ തന്നെയായിരിക്കും കരുതുക. സാധാരണക്കാർക്ക് നേരിട്ട് കിട്ടേണ്ട പല ആനുകൂല്യങ്ങളും പ്രഖ്യാപിക്കുന്നതിൽ ധനമന്ത്രി അല്പം വയ്യോട്ട് പോയി എന്ന് തന്നെ നമുക്ക് പറയാൻ കഴിയും. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഞാൻ മുകളിൽ സൂചിപ്പിച്ച നമ്മുടെ ക്ഷേമ പെൻഷൻ വർധനവ്, അതുപോലെ മറ്റ് പല മേഖലകളിൽ നടത്തിയ വർധനവ്. ഇതൊക്കെയാണ് ബജറ്റുമായി ബന്ധപ്പെട്ട് ഈ ചെറിയൊരു വീഡിയോയിൽ എനിക്ക് നിങ്ങളോട് സൂചിപ്പിക്കാനുള്ളത്. ഞാൻ പറഞ്ഞ കാര്യങ്ങളെ നിങ്ങൾ മുഴുവനായി കേൾക്കാനും മനസ്സിലാക്കാനും ശ്രമിക്കുക. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ, പറഞ്ഞതിൽ ഏതെങ്കിലും കാര്യങ്ങളിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്നുകൊണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം. നിങ്ങൾക്ക് കമൻറ്റ് രൂപത്തിൽ അതിനെ ഞാൻ മറുപടി തിരിച്ചും നൽകുന്നതാണ് എന്ന് മാത്രം സൂചിപ്പിക്കുന്നു. തുടർന്നും എല്ലാവരും എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ ഫോളോ ചെയ്യുക. ഇതുപോലുള്ള സമകാലിക വിഷയങ്ങളുമായും തുടർന്നും ഞാൻ നിങ്ങളുടെ മുന്നിൽ വീഡിയോയുമായി എത്തും. എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിക്കുന്നു. നന്ദി.